അള്ളാഹുവിന്റെ അനേകം സൃഷ്ടികൾ കൊണ്ട് വളരെ വളരെ നിസ്സാരമായൊരു വിഭാഗമാണ് മനുഷ്യവർഗം. മനുഷ്യനെക്കാളും എല്ലാ അർത്ഥത്തിലും കായികപരമായി വളരെ ശക്തിയുള്ള ജീവികൾ ഭൂമിലോകത്തുണ്ട്. കരയിൽ ഏറ്റവും വലിയ ജീവിയായ ആന, ആനയുടെ ചെറിയൊരു ചൊട്ട് കിട്ടിയാൽ മതി മനുഷ്യൻ മരിച്ചു പോകും, തകർന്നു പോകും. ഇനി ആനയൊന്നും വേണ്ട, ഒരു ചെറിയൊരു പ്രാണി നമ്മുടെ വിരലുകൾക്കിടയിൽ വെച്ചുകൊണ്ട് ധരിച്ചാൽ ഞെരുങ്ങി അമർന്നു പോകുന്ന ചെറിയൊരു ഈച്ച മതി മനുഷ്യനെ ബുദ്ധിമുട്ടാക്കാൻ. അത് നമ്മുടെ മുഖത്തിന്റെ നേരെ വന്നാൽ ഒന്നും ചെയ്യാൻ മനുഷ്യന് കഴിയില്ല. അത്രയും നിസ്സാരനാണ് മനുഷ്യൻ. ഖുർആൻ പറയുന്നു, ഖുലിഖൽ ഇൻസാനു ദഈഫാ. മനുഷ്യനെ നാം വളരെ വളരെ നിസ്സാരമായിട്ടാണ് പഠിച്ചിട്ടുള്ളത്. വളരെ നിസ്സാരന്മാരാണ് മനുഷ്യന്മാർ. എത്ര നിസ്സാരമാണെങ്കിലും ആ മനുഷ്യന്റെ ചൊൽപ്പടിക്ക് കീഴ്പ്പെടാത്തൊരു ജീവജാലങ്ങളോ ഒരു വസ്തുക്കളോ ഈ പ്രപഞ്ചത്തിലില്ല. അല്ലാഹു തആല വിവേകം എന്ന് പറയുന്ന, ബുദ്ധിശക്തി എന്ന് പറയുന്ന വലിയ അനുഗ്രഹം കൊണ്ട് മനുഷ്യനെ എല്ലാ വസ്തുക്കളെയും നിയന്ത്രിക്കാൻ പാകപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ കണ്ടില്ലേ, വലിയ ഗജവീരനായ ആനയെ ചെറിയൊരു തോട്ടി കൊണ്ട് നിയന്ത്രിക്കുന്ന മനുഷ്യന്റെ കഴിവത്രയാണ്. ആ ആനയുടെ ഒരു ചെറിയ ചീറ്റൽ മതി അവൻ പാറിപ്പോകാൻ. ആ ആനയെ വരുതിയിൽ വരുത്താൻ ആനയുടെ അവന്റെ കയ്യിലുള്ള ചെറിയൊരു തോട്ടി കൊണ്ട് നിയന്ത്രിക്കുന്ന അതിബുദ്ധിശാലിയാണ് മനുഷ്യൻ. അതുകൊണ്ടാണ് വാഹനത്തിൽ കയറിയാൽ നമ്മൾ ചെല്ലണം സുബ്ഹാനല്ലദീ സഖറ ലനാ. സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീൻ വഇന്നാ ഇലാ റബ്ബിനാ ലമുൻഖലിബൂൻ. എന്താ അതിന്റെ അർത്ഥം? അല്ലാഹുവേ, ഈ കാണുന്ന ഈ വലിയ വലിയ ശക്തിയുള്ള വാഹനങ്ങളെയും ഈ വലിയ വലിയ ശക്തിയുള്ള ഈ സൃഷ്ടികളെയൊക്കെ എത്തിപ്പോന്ന ഒന്നിനും കഴിയില്ലാത്ത വളരെ നിസ്സാരനായ എന്റെ കീഴിൽ എനിക്ക് കീഴ്പ്പെടുത്തി തന്ന അല്ലാഹുവേ, സുബ്ഹാൻ, നീ എത്ര വലിയ അത്ഭുതനാണ്, നീ എത്ര വലിയ പരിശുദ്ധനാണ്. അല്ലാഹുവിനെ വാഴ്ത്തുകയാണ്. എല്ലാവരും വാഹനത്തിൽ കയറിയാൽ ദിക്ർ ചൊല്ലണം. അതെല്ലാം അല്ലാഹു തആല നിയന്ത്രിക്കാനുള്ള ശക്തി നമുക്ക് നൽകിയിട്ടുണ്ട്. അല്ലാഹു തആല നമ്മയൊക്കെ കാക്കുമാറാവട്ടെ. അത്രയും നിസ്സാരനായ മനുഷ്യനെ ബുദ്ധി കൊണ്ട് അല്ലാഹു തആല വേർതിരിച്ചു. നിങ്ങൾ കണ്ടില്ലേ, പശു പ്രസവിച്ചാൽ അതിന്റെ കുട്ടികൾ അതാ ഉടനെ തന്നെ എഴുന്നേറ്റ്, പ്രസവിച്ച് ഉടനെ തന്നെ എഴുന്നേറ്റ് അത് ഓടിക്കും. മനുഷ്യൻ അങ്ങനെയല്ല. അമ്മയെ, നമ്മുടെ മാതാവ് 10 മാസം ഗർഭം ചുമന്ന് പ്രസവിച്ചതിന്റെ ശേഷം നമ്മുടെ മുഖത്തേക്ക് വന്ന ഒരു മുണ്ട് പോലും എടുത്തു മാറ്റാൻ നമ്മളെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല. എത്രത്തോളം പാതിരാ സമയത്ത് ഉപ്പയും ഉമ്മയും കാവലിരിക്കുകയാണ്. എന്റെ കുഞ്ഞിന്റെ മുഖത്തേക്ക് വല്ല മുണ്ട് വീണാൽ ആ കുഞ്ഞിന് ശ്വാസം മുട്ടി പോകുമോ എന്നുള്ള പേടി കൊണ്ട് നമുക്ക് വേണ്ടി ദിനരാത്രികൾ ഉറങ്ങാതെ ചെലവഴിച്ച് നമ്മുടെ മാതാപിതാക്കൾ, അള്ളാഹു അവർക്ക് ദീർഘായുസ്സ് ആഫിയത്ത് നൽകണം റഹ്മാനെ. മരണപ്പെട്ടു പോയ ധാരാളം കുടുംബങ്ങളുണ്ട്, അള്ളാഹു നീ അവരുടെ ഉമ്മാക്കും ഉപ്പാക്കും നീ സ്വർഗ്ഗം നൽകണം റഹ്മാനെ. ഇന്നിന്റെ ഈ മജ്‌ലിസിൽ ഭക്ഷണം തന്ന് നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ ഷഹീബ്, അല്ലാഹുവേ ഉമ്മയുടെ ഖബർ നീ സ്വർഗ്ഗമാക്കണേ റഹ്മാനെ. ആ ഉമ്മാക്ക് വേണ്ടി മക്കളും അവരുടെ ഭർത്താവൊക്കെ ചെയ്യുന്ന, അവരുടെ ഉപ്പയൊക്കെ ചെയ്യുന്ന എല്ലാ സൽക്കർമ്മങ്ങളും നീ സ്വീകരിക്കണം റഹ്മാനെ. അതൊക്കെ ആ ഉമ്മാക്ക് ചെയ്തു കൊടുക്കുന്ന വലിയ അമലുകളാണ്. അതുകൊണ്ട് അവരൊക്കെ അത്രയും വളരെ കഠിനാധ്വാനം ചെയ്തുകൊണ്ടാണ്. അതാണ് ഖുർആൻ പറഞ്ഞത്, ഖുലിഖൽ ഇൻസാനു ദഈഫാ. മനുഷ്യൻ നിസ്സാരനാണ്. ഉമ്മ നമ്മെ പ്രസവിച്ചതിന് ശേഷം ഉമ്മയുടെ മാർഗത്തിലേക്ക് വെച്ചു തരാതെ നമുക്ക് പാല് അത് കിട്ടുകയില്ല. ഉമ്മ നമ്മെ അവരുടെ മാർഗത്തിലേക്ക് ചേർത്തി പിടിച്ചത് കൊണ്ടാണ് നമുക്ക് ഫുഡ് ലഭിച്ചത്. അതേ സമയത്ത് പൂച്ചക്കുഞ്ഞുങ്ങൾ അങ്ങനെയല്ല, പശുക്കുഞ്ഞുങ്ങൾ അങ്ങനെയല്ല. അത് പ്രസവിച്ച ഉടനെ തന്നെ ആ ജീവികൾക്ക് അതിന്റെ അമ്മയുടെ അകിടെവിടെയാണ്, ആ അകിട് തപ്പിപ്പിടിച്ച് കണ്ടുപിടിച്ച് അവിടെ ചെന്ന് പാലുണയാനുള്ള ശക്തി നൽകിയവൻ, ആ ബോധം നൽകിയവനാണ് അല്ലാഹു തആല. മനുഷ്യന് നൽകിയിട്ടില്ല. ഖുലിഖൽ ഇൻസാനു ദഈഫാ. മനുഷ്യൻ വളരെ നിസ്സാരനാണ്. അത്ര വലിയ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകൾ മനുഷ്യന്റെ കീഴിലാണ്. മൃഗങ്ങൾക്ക് ഹോസ്പിറ്റലുകൾ കുറവാണ്. പ്രതിരോധശേഷിയും കായിക ശക്തിയുള്ള മൃഗങ്ങൾ പൊതുവെ രോഗികളല്ല, മനുഷ്യൻ രോഗികളാണ്. അതുകൊണ്ട് തന്നെ അവന്റെ ആ ശാരീരികമായ കഴിവുകളെ അവന് മറികടക്കാനുള്ള ബുദ്ധിശക്തി നൽകുകയും ടെക്നോളജികൾ വികസിപ്പിച്ചെടുത്തുകൊണ്ട് അവൻ അവന്റെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ ആവശ്യമായ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകൾ എല്ലാ മുക്കിലും മൂലകളിലും സംവിധാനിക്കുകയും അവിടെ എല്ലാം നല്ല വിദ്യാഭ്യാസ വിചക്ഷണരായ, നല്ല അഡ്വക്കേറ്റുമാരായ, നല്ല MBBS പഠിച്ച, അതുപോലെ നല്ല നല്ല എഞ്ചിനീയർമാരായ ആളുകളെയൊക്കെ കരകൗശല വിദഗ്ധന്മാരെയും മറ്റുമൊക്കെ അവൻ അവന്റെ ഓരോ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയും അവന്റെ ചികിത്സയ്ക്ക് വേണ്ടിയൊക്കെ അവൻ സംവിധാനിച്ചു വെച്ചിട്ടുണ്ട്. നമുക്കറിയാം, ഇന്നത്തെ സാഹചര്യത്തിൽ ഏറെ വിവാദമായ വിഷയമാണ് ഹോസ്പിറ്റൽ പ്രശ്നത്തിൽ ഒരു സ്ത്രീ മരണപ്പെട്ടതുമായി ബന്ധപ്പെട്ട്. ചില ആളുകൾ പറയുന്നത് ഉസ്താദന്മാരൊക്കെ ഈ ഹോസ്പിറ്റലുകളിൽ നിന്നാണ്, ഉസ്താദുമാരൊക്കെ പ്രസംഗം കൊണ്ടാണ് പലപ്പോഴും സഹോദരിമാർ ഹോസ്പിറ്റലിലേക്ക് പോകാത്തത് എന്ന്. എന്നാൽ നമുക്കറിയാം, ഈ സമുദായത്തിൽ ഡോക്ടർമാരെ ചികിത്സിക്കണമെന്നും ഡോക്ടർമാർ ആവശ്യമാണെന്നും ആസ്പത്രികളും ഡയാലിസിസ് സെന്ററുകളും നിർമ്മിച്ചവരുടെ പണ്ഡിതന്മാരാണ്. ലോകത്താദ്യമായി ശാസ്ത്രക്രിയ നടത്തിയത് ബഹുമാനപ്പെട്ട ഇമാം അൽ ബറൂനി റളിയല്ലാഹു തആല അൻഹുവാണ്. MBBS the medicine എന്ന് പറയുന്ന MBBS പഠിക്കുന്ന കിതാബ് പുസ്തകം, കുട്ടികൾ പഠിക്കുന്ന ബുക്ക്, the Canon the medicine എന്ന് പറയുന്ന ബുക്ക്, ആ പുസ്തകത്തിന്റെ രചയിതാവ് ഒരു പണ്ഡിതനാണ്. അപ്പോൾ ഇവിടെ ആലോപതിയും ആയുർവേദ സംവിധാനങ്ങളൊക്കെ മുസ്ലിമീങ്ങൾ സംഭാവന നൽകിയാണ് പണ്ഡിതന്മാർ. ആ പണ്ഡിതന്മാർ ഒരിക്കലും ഒരിക്കലും തന്നെ സമൂഹത്തെ മുന്നോട്ടേ കൊണ്ടുപോകുന്നില്ല. ചില ആളുകൾ അങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്. ഉസ്താദുമാരുടെ പ്രഭാഷണം കൊണ്ടാണ് പല ആൾക്കാരും വീടുകളിൽ പ്രസവിക്കുന്നതും വീടുകളിൽ ചികിത്സിക്കുന്നതും എന്നൊക്കെ തെറ്റായ ചില ധാരണകൾ ചില ആളുകൾ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അതിനുവേണ്ടി അവരെ സോഷ്യൽ മീഡിയ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് അത്തരം ആളുകളോട് പറയാനുള്ളത്, ഇവിടെ നമുക്കറിയാം, കോഴിക്കോട് മെഡിക്കൽ കോളേജ് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന CH centre ബഹുമാനപ്പെട്ട സ്വാദിഖ് അലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിൽ അതവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. അതിന് കീഴിൽ എത്ര എത്ര രോഗികളാണ് ചികിത്സാ സംവിധാനങ്ങളുമായി മുന്നോട്ട് പോകുന്നത്. അതുപോലെ തന്നെ അവിടെ പ്രവർത്തിക്കുന്ന ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന സായി, അതുപോലെ തന്നെ പൂനൂരി ശാസ്ത്രത്തിന്റെ ധ്യാന സെന്ററുകൾ, ഇവരൊന്നും അതിനെതിരല്ല. ഇന്നത്തെ മനുഷ്യൻ ഉപയോഗിക്കേണ്ട വസ്തുക്കളെ ആധുനിക സംവിധാനങ്ങളൊക്കെ ഉപയോഗിക്കണം. എത്രത്തോളം അറിയോ നിങ്ങൾ? ഒരു ഡോക്ടർ പറയുകയാണ് നമ്മോട്, നോമ്പ് നോൽക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ആ നോമ്പ് നോൽക്കുന്നതിന് മസല എന്താണ്? ഹറാമാണ്. മനസ്സിലായി? അതുകൊണ്ട് നാം മനസ്സിലാക്കി വെക്കണം, ഇന്ന് ഏതെങ്കിലും സ്ത്രീകൾക്ക് ഗർഭിണികളായ സഹോദരിമാരുണ്ടെങ്കിൽ അവർ ഇന്നത്തെ സാഹചര്യത്തിൽ അവർ ഹോസ്പിറ്റലുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് അവരുടെ പ്രസവങ്ങളും കാര്യങ്ങളൊക്കെ നടത്തേണ്ടതാണ്. അല്ല, അതായത് ഒരു സ്ത്രീ പ്രസവിക്കേണ്ടത് ഹോസ്പിറ്റലിലാണോ അല്ലെങ്കിൽ ഒരു സ്ത്രീ പ്രസവിക്കേണ്ടത് വീട്ടിലാണോ എന്ന് ചോദിച്ചാൽ അതിന് ഒറ്റയടിക്കുള്ള മറുപടി അസാധ്യമാണ്. അതിന് ചില വിഷയങ്ങൾ ആവശ്യമാണ്. അതിനുള്ള ഒരു കോമൺ ആയിട്ടുള്ള മറുപടി, ഒരു സ്ത്രീ പ്രസവിക്കേണ്ടത് അവർക്കും അവരുടെ കുട്ടിക്കും ഏറ്റവും സുരക്ഷിതത്വമുള്ള ഒരു സ്ഥലത്താണ് പ്രസവിക്കേണ്ടത്. ഇന്നത്തെ സാഹചര്യത്തിൽ ഹോസ്പിറ്റലാണെന്നുള്ള കാര്യം വേറെ. അവർക്കും അവരുടെ കുട്ടികൾക്കും സുരക്ഷിതമായ സ്ഥലം എവിടെയാണോ അവിടെയാണ് സ്ത്രീകൾ പ്രസവിക്കേണ്ടത്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലം മുതൽ അതിന് മുമ്പൊക്കെ സഹോദരിമാരുടെ വീട്ടിൽ പ്രസവിച്ചു. ബഹുമാനപ്പെട്ട തങ്ങളെ ഏറ്റെടുത്ത, പ്രസവം ഏറ്റെടുത്ത ഒരു പെണ്ണിന്റെ പേരുണ്ട്. ആ പെണ്ണിന്റെ പേര് നിങ്ങൾക്ക് അറിയുമെങ്കിൽ ആ സ്ത്രീയുടെ പേര് പറയുന്ന ആളുകൾക്ക് ഒരു സമ്മാനം ഞാൻ ഈ മജ്‌ലിസിൽ നൽകും. അറിയോ? ഹബീബായ തങ്ങളെ സ്വീകരിച്ച ഒരു സഹോദരിയുണ്ട്. ആ സഹോദരിയുടെ പേര് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയെങ്കിൽ അവർക്കൊരു സമ്മാനം ഞാൻ ഇവിടെ ചോദിച്ചു. 10 വേണ്ടോ? 1, 2.
ചോദ്യം കേട്ടില്ല.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആമിന ബീവി എന്ന് സ്വീകരിച്ച വീട്ടിൽ പ്രസവിച്ചപ്പോൾ സ്വീകരിച്ച ഒരു പെണ്ണുണ്ട്. നല്ല വിലക്ഷണയായ പെണ്ണാണ്. നല്ല ഇന്നത്തെ ഗൈനക്കോളജിസ്റ്റുമാരെ കടത്തി വിട്ടുന്ന പെണ്ണാണ്. ആ പെണ്ണിന്റെ പേര് നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. മഹദി ശിഫ റളിയല്ലാഹു അൻഹ, ഉമ്മ അബ്ദുറഹ്മാൻ ബിൻ ഔഫ്. അവരെ ചരിത്രത്തിൽ കാണാം. ആ പെണ്ണിന്റെ പേരും ആ പെണ്ണിന്റെ പ്രവർത്തനങ്ങളും വല്ലാത്ത ബർക്കത്തുള്ളതാണ്. കാരണം ആ പെണ്ണിന്റെ പേരെന്നെ ശിഫ എന്നാണ്. ആ പെണ്ണ് കൈവച്ച എല്ലാ രോഗങ്ങൾക്കും ശിഫ ഉണ്ടായിട്ടുണ്ട്. ആ പെണ്ണ് പ്രസവമെടുത്ത എല്ലാ കുട്ടികൾക്കും സംരക്ഷണം ഉണ്ടായിട്ടുണ്ട്. അതുപോലത്തെ ഒരുപാട് ശിഫമാർ നമുക്കിടയിൽ ഉണ്ടായിരിക്കാം. ആ ശിഫമാർക്ക് ഇന്നത്തെ പുതുതായി വന്ന ഡോക്ടർമാരെക്കാളും പുതുതായി വന്ന നഴ്സുമാരെക്കാളൊക്കെ നല്ല പ്രവൃത്തി പരിചയമുള്ളത് കൊണ്ട് തന്നെ പലപ്പോഴും സഹോദരിമാര്, പ്രത്യേകിച്ചറിയാം, നമുക്കറിയാം ഇന്നത്തെ സാഹചര്യത്തിൽ ഈ ഹോസ്പിറ്റലുകളിൽ ആവശ്യമില്ലാത്ത ചെലവുകളും ആവശ്യമില്ലാത്ത രൂപത്തിൽ ഹോസ്പിറ്റലുകളിൽ ഡോക്ടർമാരെ പലതും കൊണ്ട് ബുദ്ധിമുട്ടാക്കി, പല പുഷപ്പുകൾ എടുത്തിട്ട് പല പുഷ് ചെയ്താൻ പറഞ്ഞിട്ട് അവസാനം സ്ത്രീകളെ ബുദ്ധിമുട്ടാക്കിയിട്ട് നടത്തുന്ന ചില പരിപാടികളുണ്ട്. അപ്പൊ അതിന്റെ പേരിലൊക്കെ പലപ്പോഴും നമ്മുടെ സഹോദരിമാരെ ബുദ്ധിമുട്ടാതിന്റെ പേരിൽ നല്ല കഴിവുള്ള പ്രവൃത്തി പരിചയമുള്ള സ്ത്രീകൾ വീട്ടിൽ വെച്ചുകൊണ്ട് സൗകര്യപ്പെടുകയാണെങ്കിൽ അവർ പ്രസവിക്കുകയും അതിന്റെ ശേഷം അവർക്ക് എന്തെങ്കിലും പ്രയാസം അനുഭവപ്പെടുകയാണെങ്കിൽ അവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനുള്ള എല്ലാ സന്നാഹത്തോടും കൂടിയാണെങ്കിൽ പ്രശ്നമില്ല. പക്ഷേ അതൊരിക്കലും പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ട കാര്യമല്ല. സ്ത്രീകൾ അവർക്ക് ഇന്നത്തെ സാഹചര്യത്തിൽ ഏറ്റവും നല്ലത് അവരുടെ വീടുകൾ, അവരുടെ ഹോസ്പിറ്റലുകൾ തന്നെയാണ്. അത്തരം ഹോസ്പിറ്റലുകൾ ഉപയോഗപ്പെടുത്തി നല്ല ഡോക്ടർമാരെ കൊണ്ട് ചികിത്സിച്ച് നല്ല ഡോക്ടർമാരെ, നമുക്കറിയാം, ചില പണ്ഡിതന്മാർ പറയുന്നു, ഡോക്ടർമാരെ കാണിക്കുമ്പോൾ എപ്പോഴും നല്ല പ്രാവീണ്യമുള്ള നല്ല കഴിവുള്ള ഡോക്ടർമാരെ നിങ്ങൾ തെരഞ്ഞെടുക്കുകയും ആ കഴിവുള്ള ഡോക്ടർമാരെ നിങ്ങൾ ചികിത്സിക്കുകയും ചെയ്യണം. അത് ചികിത്സക്ക് ഒരിക്കലും ഉസ്താദുമാരല്ല. അതേസമയത്ത് ഇത്തരം രൂപത്തിൽ അനാവശ്യ ചെലവുകൾ നടത്തിക്കൊണ്ട് ചില ആൾക്കാർ നടത്തി അതിനെ ഉസ്താദുമാരെ എതിർത്തിട്ടുണ്ട്. അത്തരം ഉസ്താദുമാരുടെ വീടുകളിൽ അവര് അതിന് മാത്രം കഴിവുള്ള എല്ലാ സംവിധാനവും ഒരുക്കി വെച്ചതിനെ അവർ ചിലപ്പോൾ അത്തരം രൂപങ്ങൾ കൊണ്ടാടുന്നതുകൊണ്ട് ഉസ്താദുമാരെല്ലാവരും സ്ത്രീകളെ വീട്ടിൽ വെച്ചുകൊണ്ട് പ്രസവിപ്പിക്കുന്ന ആളുകളാണ് എന്നുള്ള തെറ്റിദ്ധാരണ ശരിയല്ല. അതേ സമയത്ത് സ്ത്രീകളെ ഒരു ഡോക്ടറെ കാണിക്കാൻ പാടില്ല, ഒരു ഡോക്ടറെ പോയാൽ അത് ഇസ്ലാമിൽ പുറത്തായി പോകുമെന്ന് പറയുന്ന ചില ആളുകളുണ്ട്. ഈ അടുത്ത് ഏഷ്യാനെറ്റ് ചർച്ച ചെയ്ത ചർച്ച നമുക്ക് കാണാം.
ഇങ്ങനെ അസംഖ്യം വാക്സിനേഷനുകളിലൂടെ ഈ മനുഷ്യരിൽ കൊച്ചു കുഞ്ഞുങ്ങളിൽ മാരകമായ രോഗം വിതരണം ചെയ്യുന്ന ഇബ്ലീസിന്റെ ഭരണകൂടത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ലതാണ് എന്നും പറഞ്ഞുകൊണ്ട് അതിമാരകമായ വിഷങ്ങൾ മനുഷ്യ ശരീരത്തിലേക്ക് കയറ്റിവിടുകയാണ്. നല്ലതാണെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ആദം നബിയെ പഴം തീറ്റിച്ചതും ചങ്ങാതി പണ്ട്. ഇപ്പോഴും അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അന്ന് അള്ള പറഞ്ഞിട്ടുണ്ട്, ഇടത്തുകൂടെയും വലത്തുകൂടെയും മുമ്പിലൂടെയും പിന്നിലൂടെയും ഈ ഇബ്ലീസിന്റെ മക്കൾ നിങ്ങളെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കും. എന്താണ് കഥ? നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് കൊടുത്ത വാക്സിനേഷനുകളുടെ ദുരന്തം ആ കുട്ടികൾക്ക് എന്തായിരിക്കുമെന്ന് പറയാൻ എനിക്ക് ധൈര്യമില്ല, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. പക്ഷെ മനസ്സിലാക്കേണ്ടതുണ്ട്, 9 മാസം ഗർഭാശയത്തിൽ ഒരു കുഞ്ഞിനെ നിർമ്മാണം നടത്തിക്കൊണ്ടിരുന്നപ്പോൾ എല്ലാ വാക്സിനേഷനുകളും കൊടുക്കാൻ അറിവും കഴിവുമുള്ളവനാണ് പടച്ചതമ്പുരാൻ. അപ്പോൾ ഈ പുതിയ ചെകുത്താന്മാരുടെ വിഷം എന്തിനാണ് കുഞ്ഞുങ്ങളിലേക്ക് കൊടുക്കുന്നത്? മാത്രവുമല്ല, പുതിയൊരു ചോദ്യം ഈ സദസ്സിലോട് എനിക്ക് അടിവരയിട്ട് ചോദിക്കാനുണ്ട്. നമ്മൾ ശിർക്കിനെതിരല്ലേ? അള്ളാഹു അല്ലാത്ത ഒരുത്തന് കീഴ്പ്പെടുകയോ അവൻ പറയുന്നത് അവനും കൂടി കൂടിയെങ്കിലേ അള്ളാന്റെ പണി മുഴുവനാകുമെന്നോ വിചാരിക്കുന്നത് ശിർക്കല്ലേ? എങ്കിൽ എന്റെ വിചാരം, എന്റെ കുഞ്ഞിനെ പൂർണ്ണതയോടുകൂടി സൃഷ്ടിച്ച് എല്ലാ വാക്സിനേഷനും കൊടുത്ത് പുറത്തേക്ക് കൊണ്ടുവരാൻ അള്ളാഹു മാത്രം മതി, പോരാ, അള്ളാന്റെ കൂടെ ഡോക്ടർമാരും ഗൈനക്കും കൂടെ കൂടണമെന്നാണ് വിചാരമെങ്കിൽ അത് ശിർക്കാണ്, കൊടിയ ശിർക്കാണ് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
നിങ്ങൾ എങ്ങനെ വിശ്വസിക്കണമെന്ന് എനിക്ക് നിർബന്ധമില്ല. ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നത് കൊണ്ട് ഞാൻ എന്റെ ഭാര്യയോ എന്റെ മക്കളോ എനിക്ക് സ്വാതന്ത്ര്യമുള്ളയിടത്തുള്ള പെൺകുട്ടികളോ ഗർഭം ധരിച്ചാൽ ഒരു ഡോക്ടറെയും കാണാൻ സമ്മതിക്കില്ല. കാരണം ഞാൻ അവരോട് പറയും അത് ശിർക്കാണ്. ഒരു വാക്സിനേഷനും കൊടുക്കാൻ പാടില്ല. അത് കൊടുക്കുന്നതോടുകൂടി അള്ളാഹ്ക്ക് വിവരമില്ലാതെ ഇല്ലാത്തത് കൊണ്ട് വേറൊരുത്തന്റെ സാധനം കൊടുക്കുകയാണല്ലോ, അപ്പോഴും അത് ശിർക്കാണ് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. നിങ്ങൾ എങ്ങനെ വിശ്വസിക്കണമെന്ന് ഇന്ന് രാത്രി പോയി കിടക്കുന്നതിന്റെ മുമ്പ് ആലോചിച്ചാൽ മതി.
കണ്ടോ? ഇത് സുന്നല്ല,
അല്ല, ഈ ഒരു സുന്നി ഇത്
ഇത് സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാരുടെ പ്രഭാഷണമല്ല. ഒരു ഡോക്ടറെ പോയാല് നമ്മൾ രോഗം മാറ്റുന്ന ആരാണ്? അള്ളാഹുവാണ്. ഡോക്ടർ കാരണമാണ്, മരുന്നുകൾ കാരണമാണ്. ഈ മരുന്നുകൾ ഉപയോഗിച്ചും അതുപോലെ തന്നെ ഡോക്ടർമാർ മുഖേന രോഗം ശിഫയാക്കുന്ന അള്ളാഹുവാണ്. ഇവർ പറയുന്നത് ഒരു ഡോക്ടറെ അടുത്ത് പോയി അതേ ഡോക്ടർ തന്നെ പിന്നെയും പോയാൽ നമ്മൾ ഇസ്ലാമിൽ നിന്ന് പുറത്താണ്. ഒരു ഡോക്ടർ പുറമെ വേറൊരു ഡോക്ടർ അള്ളാഹിന് പുറമെ ഒരു ഡോക്ടറിന്റെ രോഗത്തിന് ശിഫയാക്കുന്നു വിശ്വസിച്ച് ആ ഡോക്ടർ പോയാൽ ഇസ്ലാം ഔട്ടാണ്.
ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, നമ്മൾ ഡോക്ടറെ അടുത്ത് പോവും, ഡോക്ടർ മരുന്ന് തരും, സൂക്കേട് 3 ദിവസം കൊണ്ട് മാറും. പിറ്റേത്ത ആഴ്ച പിറ്റേത്ത മാസം സൂക്കേട് വന്നാൽ അപ്പൊ തന്നെ അതേ ഡോക്ടറത്തേക്ക് പോവും. അതിനൊക്കെ വലിയ ശിർക്ക് പോലെ എന്താ ഉള്ളത്? നിന്റെ വിശ്വാസം എന്താണ്? ഞാനിത് സാധാരണ പറയാറുണ്ട്. ഇതിനെപ്പറ്റി.
നമ്മൾ അടിക്കാനുള്ള വടി നമ്മളന്നെ ഉണ്ടാക്കി കൊടുക്കണ്ട, അത്ര.
അതായത് സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാർ ഇങ്ങനെ പറയുന്നില്ല. അവർ ചിലപ്പോൾ ഡോക്ടർമാരുടെ ആവശ്യമില്ലാത്ത പ്രഷറും ആവശ്യമില്ലാത്ത രൂപത്തിലുള്ള ചില ടെസ്റ്റുകളും കൊണ്ട് പലപ്പോഴും അതിനെതിരെ സംസാരിച്ചിട്ടുണ്ട്. എന്നല്ലാതെ ഒരിക്കലും ഡോക്ടർക്ക് പോയി ശിർക്കാൻ പറ്റില്ല. അത് നമ്മളൊക്കെ മുസ്ലിക്കാണ്. ഇവിടെ ഇരുന്നിട്ട് അല്ലാഹുമ്മ സ്വല്ലി സലാത്തൻ കാമില വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദ് അല്ലദീ തൻഹല്ലു ബിൽ ഉഖദ്. ഇത് ചെല്ലിയ നമ്മളൊക്കെ ഇസ്ലാം ഔട്ടാണെന്ന് പറഞ്ഞ ആൾക്കാർ കൊണ്ടുവന്നതാണ് എന്ത്? ഒരു ഡോക്ടർ പോയാൽ ഇസ്ലാം ഔട്ടാണെന്ന്. അതിന്റെ കാരണം എന്താ? നമ്മൾ രോഗം മാറ്റാൻ പിന്നെ എന്തിനാ ഡോക്ടർ അള്ള പോരെ? സത്യത്തിൽ അങ്ങനെ ചിന്തിക്കാൻ പറ്റുമോ? അള്ളാഹു തആല ഓരോ കാരണങ്ങളും നിയന്ത്രിക്കുന്നത് അള്ളാഹു തആല സൃഷ്ടികളും അള്ളാഹുവിന്റെ സൃഷ്ടികളും മുഖേനല്ലേ. നമ്മുടെ റൂഹ് ഒരിക്കലും അസ്രാ അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഉപയോഗിച്ച് അള്ളാഹു പിടിക്കില്ല, അല്ലാതെ അള്ളാഹു റൂഹ് പിടിക്കുന്നില്ല. അതുപോലെ അള്ളാഹിനെ കുറിച്ച് പരിചയപ്പെടുത്താനാണ് അള്ളാഹു തആല നബിമാരെ പറഞ്ഞയച്ചു. അല്ലാതെ അള്ളാഹു നേരിട്ട് ഇറങ്ങി വന്നിട്ട് ഞാൻ ദാ പഠിച്ച റബ്ബാണ് എന്നെ വിശ്വസിക്കാന്ന് പറഞ്ഞിട്ടില്ല. അള്ളാഹുവിന് നമ്മുടെയും ഇടയിൽ ഇടയാളന്മാരുണ്ട്. ആ ഇടയാളന്മാർ അള്ളാഹിനെ പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്. അതുകൊണ്ട് ഇത്തരം ഇടയാളന്മാരാകുമ്പോഴേക്ക് ശിർക്കാകും എന്ന് വിശ്വസിച്ച് സമുദായത്തെ ഈ രൂപത്തിൽ പിന്നോട്ടടിപ്പിക്കുന്ന പണ്ഡിതർ എന്താ ഏഷ്യാനെറ്റ് കാണാതെ പോയത്? ഏഷ്യാനെറ്റ് ഇത് കാണുന്നില്ല. ഏഷ്യാനെറ്റ് കാണുന്നത് ഏതോ ഉസ്താദന്മാര് ഇത്തരം ഏതെങ്കിലും വാക്സിനേഷൻ അധികം കൊടുത്തുകൊണ്ട് സ്ത്രീകളെ ബുദ്ധിമുട്ടാക്കുന്നതിന് സംസാരിച്ചതിനെ. പിന്നെ വേറൊരു വിഷയമുണ്ട്. എന്ത്? ഒരു സ്ത്രീയുടെ ഗർഭകാലം എത്ര ചുരുങ്ങിയ എത്ര? ഒരു സ്ത്രീയുടെ ഗർഭകാലം ഏറ്റവും ചുരുങ്ങിയാൽ 6 മാസമാണ്. 6 മാസത്തിന്റെ അടുക്ക് എനിക്ക് ശ്രദ്ധിച്ചോ സ്ത്രീകളൊക്കെ എല്ലാവരും ശ്രദ്ധിച്ചോ? 6 മാസത്തിന്റെ അടുക്ക് ഒരു സ്ത്രീ പ്രസവിച്ചാൽ ആ സ്ത്രീയുടെ കുട്ടി ഒരിക്കലും അവരുടെ ഭർത്താവിൻ്റെതല്ലാതെ ശരീരത്തിൽ 6 മാസത്തിന് മുമ്പായി സ്ത്രീ പ്രസവിച്ചാൽ ആ കുട്ടിയെ ഇസ്ലാമിക ശരീഅത്ത് അവരുടെ ഭർത്താവിനെ പരിഗണിക്കുക, ആ ഭർത്താവിനെ പരിഗണിക്കില്ല. ഒരു സ്ത്രീയുടെ സാധാരണ ഗർഭകാലഘട്ടം 8, 9, 10 9 മാസം എന്നാണ് സാധാരണ പറയുന്നത്. അപ്പൊ ആ കാലഘട്ടത്തിലാണ് സാധാരണ ഗർഭം നടക്കാറുള്ളത്. എന്നാൽ ബഹുമാനപ്പെട്ട ഇമാം ഷാഫി റളിയല്ലാഹു തആല അൻഹു, ഇമാം നവവി തങ്ങൾ പറഞ്ഞു, ഒരു സ്ത്രീയുടെ ഏറ്റവും കൂടിയ ഗർഭകാലഘട്ടം 4 വർഷമാണ്. മനസ്സിലാക്കി വെച്ചു. ഏറ്റവും കൂടിയ, പക്ഷെ അത് വളരെ അസാധാരണമാണ്. ഇന്നലെ കഴിഞ്ഞ ദിവസം മനോരമ റിപ്പോർട്ട് ചെയ്തു, വാഷിംഗ്ടണിൽ ഒരു സ്ത്രീയുടെ സംഭവം. അവര് ഇന്നത്തേക്ക് 23 വർഷമായി, 23 മാസമായി, 23 മാസം ഗർഭിണിയാണ്, ഗർഭകാലം നിലനിൽക്കുകയാണ്. കഴിഞ്ഞ ദിവസം ടൈംസ് റിപ്പോർട്ട് ചെയ്ത സംഭവം എന്താണ്? കഴിഞ്ഞ ആഴ്ച ചൈനയിലുള്ള പെണ്ണ് ഏകദേശം 290 ദിവസമായി ആ സ്ത്രീ പ്രഗ്നന്റാണ്, ഡെലിവറി നടന്നിട്ടില്ല, നടക്കുന്നുണ്ട്. അപ്പൊ സഹോദരിമാരെ പലപ്പോഴും ചില സ്ഥലത്ത് കൊണ്ടുപോകുമ്പോഴേക്ക് തന്നെ ഡോക്ടർമാരെ ഓപ്പറേഷൻ ചെയ്യും. അതിനുവേണ്ടി കാത്തിരിക്കേണ്ടതില്ല. ചിലപ്പോൾ അത് അങ്ങനത്തെ സാധ്യത ഉണ്ടല്ലോ. 4 വർഷം വരെ അങ്ങനെയൊക്കെ നടന്നിട്ടുണ്ട്. ഇമാം അഹമ്മദ് ഹംബൽ റളിയല്ലാഹു ചരിത്രം കാണാം. ഇമാം അഹമ്മദ് ഹംബൽ ആരാണ്? 4 പതിനഞ്ച് ഇമാമിങ്ങൾ നാലാമത്താണ്. ഇമാം അഹ്മദ് ഹംബൽ തങ്ങൾ ഉമ്മാന്റെ വയറ്റിൽ കിടന്നത് 4 വർഷമാണ്. 4 വർഷമാണ്. ചില ആൾക്കാരെ കളിയാക്കിയിട്ട് ആ 4 കൊല്ലം കഴിയുമ്പോഴേക്കും LKG കൊണ്ടുപോയി ചേർത്തിക്കൂടാൻ ചോദിച്ചിട്ട് സമൂഹത്തിൽ ചിരി പടർത്തുന്ന ആളുകളുണ്ട്. അത്തരം ആളുകളോട് പറയാനുള്ളത് അവർക്ക് അതിനെക്കുറിച്ച് പഠിക്കാത്തതുകൊണ്ടാണ്. സാധാരണഗതിയിൽ സാധാരണ നമ്മളൊക്കെ നോർമൽ പ്രസവം ഡെലിവറി നടക്കുന്നത് 8, 9 ആ കാലഘട്ടത്തിലാണ്. പക്ഷേ ചിലപ്പോൾ മാസങ്ങൾ കൂടാം, ആ കൂടുന്ന സാധ്യതയാണ്. അങ്ങനെ കൂടിയ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറഞ്ഞ വാചകം, ലോകത്ത് ഖിയാമത്ത് നാൾ വരെ വരാൻ പോകുന്ന സർവ്വ വിഷയങ്ങളെയും പഠിച്ചിട്ടല്ലാതെ ഇമാം ഷാഫി നമ്മൾ വിഷയം പറയുകയില്ല. അതൊന്നും നമ്മളെ പണ്ഡിതന്മാർക്ക് വിവരമില്ലാതാണ് ധരിക്കരുത്. അവരൊക്കെ പറഞ്ഞ വിഷയങ്ങൾ മനസ്സിലാക്കിയിട്ട് അതിന് ശരിയായ വശങ്ങൾ ഓർത്തുകൊണ്ട് നമ്മുടെ ഉലമാന്റെ പിന്നിൽ വെച്ചുകൊണ്ട് നമ്മൾ നിൽക്കണം, അടിയുറക്കണം. ഇന്നത്തെ സോഷ്യൽ മീഡിയയിൽ ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോഴേക്ക് നമ്മൾ ഏറ്റുപിടിച്ചവരെ കളിയാക്കാൻ പരിഹസിക്കാൻ നിൽക്കരുത്. നമ്മളെല്ലാവരെയും ബഹുമാനിക്കണം. സുന്നത്ത് ജമാഅത്തിന്റെ ഉലമാനെ ബഹുമാനിക്കണം. സുന്നികളൊക്കെ മുസ്ലിമാണെന്ന് പറയുന്ന ആളുകളെ നിങ്ങളൊക്കെ ശ്രദ്ധിക്കണം. അവരെ കുറ്റം പറയാനും അവരെ നിസ്സാരപ്പെടുത്താൻ പോണ്ട. പക്ഷെ അവരെ വിഷയങ്ങളെ നമ്മൾ മനസ്സിലാക്കി വെക്കണം. നമ്മൾ നമ്മുടെ ഉലമാനെ ബഹുമാനിച്ച് എല്ലാ സുന്നത്ത് ജമാഅത്തിന്റെ ആലിമീങ്ങളെ ബഹുമാനത്തോടെ നമ്മൾ.